നമസ്കാരം. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥികളുടെ പട്ടിക അഞ്ചിനകം പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം ജില്ലാ കമ്മിറ്റികൾ പാലിക്കാത്തതിനാൽ സംസ്ഥാന നേതൃത്വം ഇടപെടാൻ ഒരുങ്ങുന്നു. രണ്ടു ദിവസത്തിനകം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയില്ലെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്ന് ജില്ലാ കമ്മിറ്റികൾക്ക് നേതൃത്വം മുന്നറിയിപ്പ് നൽകി. സാധാരണയിൽ നിന്നും വിപരീതമായി കോൺഗ്രസ് ഇത്തവണ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കുകയും ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് പൂർത്തിയാകുകയും ചെയ്ത സാഹചര്യത്തിൽ സി പി എം ഏറെ പിന്നിലാണ്. മുഖ്യമന്ത്രിയുടെ പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങൾ നൽകിയ ഊർജത്തിൽ മികച്ച വിജയം നേടാനാകുമെന്ന പ്രതീക്ഷയിലായിരുന്ന സി പി എമ്മിന് സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതാണ് ഇപ്പോൾ തലവേദനയാകുന്നത്. ഈ ആഴ്ച തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഡിസംബർ അഞ്ചിനും പതിനഞ്ചിനും ഇടയിൽ വോട്ടെടുപ്പ് ഉണ്ടാകും. ഡിസംബർ ഇരുപതിന് മുൻപ് വോട്ടെണ്ണൽ പൂർത്തിയാകും. ഡിസംബർ ഇരുപതിന് മുൻപാണ് പുതിയ തദ്ദേശ സ്ഥാപന ഭരണസമിതികൾ ചുമതല ഏറ്റെടുക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് തീയതി കുറിക്കുന്നതിന് മുൻപ് സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കുന്ന തരത്തിലാണ് മൂന്ന് മുന്നണികളും ഒരുക്കങ്ങൾ നടത്തുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിന് സി പി എം സംസ്ഥാന കമ്മിറ്റി മാനദണ്ഡം നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടു തവണ തുടർച്ചയായി മത്സരിച്ചവരെ ഇത്തവണ പരിഗണിക്കേണ്ട എന്നാണ് തീരുമാനം. രണ്ടു തവണ മത്സരിച്ചതിനു ശേഷം ഒരു ടേം മത്സരിച്ചിട്ടില്ലെങ്കിൽ മൂന്നാം തവണ പരിഗണിക്കും. കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ഇളവ് വേണമെങ്കിൽ സംസ്ഥാന സമിതിയും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണെങ്കിൽ ജില്ലാ കമ്മിറ്റിയും തീരുമാനിക്കണം. സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് അവധിയെടുത്ത ശേഷം മത്സരിക്കാമെന്നാണ് തീരുമാനം. വിജയസാധ്യത പ്രധാന മാനദണ്ഡമാണെങ്കിലും യുവാക്കൾക്ക് പ്രത്യേക പരിഗണന നൽകാനാണ് സി പി എം ഒരുങ്ങുന്നത്. മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താനായില്ലെങ്കിൽ പൊതു സ്വതന്ത്രരെ പരിഗണിക്കാം. എന്നാൽ S D P I, Jamaat-e Islami പോലെയുള്ള സംഘടനകളുമായി ബന്ധമുള്ളവരെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി പരിഗണിക്കരുതെന്നും നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ പട്ടിക ശേഖരിച്ച് അവരുടെ വോട്ട് ഉറപ്പിക്കാനാണ് നിർദ്ദേശം. അത്തരത്തിലുള്ള ഗുണഭോക്താക്കളുടെ പ്രതികരണം കിട്ടുകയാണെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കണമെന്നും പ്രാദേശിക നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലും നാല് മുനിസിപ്പാലിറ്റികളിലും കഴിഞ്ഞ തവണ ഇടത് ആധിപത്യമായിരുന്നു. അതേ വിജയം ഇത്തവണയും നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് സി പി എം. ഇപ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം സർക്കാരിന് അനുകൂലമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഇത്തവണ കോൺഗ്രസ് വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി നിർണയം ആരംഭിച്ചിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അൻപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അവർ പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞു. മുതിർന്ന നേതാക്കളെയും മുൻ എം എൽ എമാർക്കും മുൻഗണന നൽകിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക രൂപീകരിക്കുന്നത്. എല്ലാ ജില്ലകളിലും ബി ജെ പി ഏതാണ്ട് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി പ്രഖ്യാപനം മാത്രമാണ് വരാനുള്ളത്. ഈ സാഹചര്യത്തിലാണ് സി പി എം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകാത്ത ഘട്ടത്തിൽ സി പി എം ജില്ലാ നേതൃത്വങ്ങളോട് അവസാന ശാസനം സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്നത്. അഞ്ചാം തീയതിക്കുള്ളിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കണമെന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ നൽകിയ ഉപദേശം, തീരുമാനം. എന്നാൽ അത് പാലിക്കാൻ ഇതുവരെയും ജില്ലാ നേതൃത്വങ്ങൾക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സംസ്ഥാന നേതൃത്വത്തിന് ജില്ലാ നേതൃത്വത്തോടുള്ളത്. പല സ്ഥാനാർത്ഥികളെയും ഇതിനോടകം തന്നെ നിർണയിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായ സ്ഥാനാർത്ഥി പട്ടിക ഇതുവരെയും തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ.